ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച വേണുവിന്റെ മരണത്തിൽ ഇപ്പോൾ സുജിത്ത് വിജയൻ പിള്ള എം എൽ എയുടെ ഓഫീസിലേക്കുള്ള U D Y F March സംഘർഷത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ്. പോലീസും പ്രവർത്തകരും നേർക്കുനേർ നിൽക്കുന്ന കാഴ്ചയാണിപ്പോൾ. പ്രവർത്തകർ അവിടെ നിന്ന് ഓടുന്നു, പോലീസ് തടയാൻ ശ്രമിക്കുന്നു. എം എൽ എയുടെ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെയാണ് ഇപ്പോൾ പോലീസ് പിടിച്ചു വച്ചിരിക്കുന്നത്. ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, ഇപ്പോൾ കുറച്ചു നേരമായി പ്രതിഷേധം തുടങ്ങിയിട്ട് ഇപ്പോൾ പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമമാണ് നടത്തിയപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. വിശദാംശങ്ങൾ.
അതായത് സ്മൃതി, വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോൾ തുടരുകയാണ്. സുജിത്ത് വിജയൻ പിള്ള എം എൽ എ ഓഫീസിലേക്ക് തന്നെ പ്രവർത്തകർ എരച്ചു കയറിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പോലീസ് ഉൾപ്പെടെ സ്ഥാപിച്ച ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ടാണ് പ്രവർത്തകരുടെ പ്രതിഷേധം. ഒരു കൂട്ടം പ്രവർത്തകർ റോഡിലും മറ്റൊരു കൂട്ടം പ്രവർത്തകർ എം എൽ എ ഓഫീസിന് മുന്നിലും നിലവിൽ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സുജിത്ത് വിജയൻ പിള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ന്യായീകരിച്ച Facebook പോസ്റ്റ് ഉൾപ്പെടെ ഇട്ടുവെന്ന് ആരോപിച്ചാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഈ രോഗിയെ ഉൾപ്പെടെ അപമാനിച്ചു എം എൽ എ, ഈ സിസ്റ്റത്തെ ന്യായീകരിച്ചുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം. എം എൽ എക്കെതിരെ പോടാ പുല്ലെ ഉൾപ്പെടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നിലവിൽ ഈ പ്രവർത്തകർ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്. എം എൽ എയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തകരുടെ പ്രതിഷേധം നിലവിൽ മുന്നോട്ട് പോകുന്നത്. ബിനു ചുള്ളിയൽ യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ് ഈ ഒരു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതിന് പിന്നാലെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കുകയും ഓഫീസിന് മുന്നിലേക്കും എത്തുകയായിരുന്നു. എന്തായാലും നിലവിൽ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവരുടെ പ്രതിഷേധം തുടരുന്നു. എം എൽ എക്കെതിരെ എം എൽ എ രാജിവെക്കാതെ, എം എൽ എ നിലപാട് തിരുത്താതെ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നാണ് നിലവിൽ ഈ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇവിടെ തുടരുകയാണ്. എന്തായാലും യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അവർക്ക് ഈ വിഷയം വൈകാരികമാണ്. യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രതിഷേധം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ ഇപ്പോഴും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. നിരവധി പോലീസിനെയും സുരക്ഷയുടെ ഭാഗമായി ഇങ്ങോട്ടേക്ക് നിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ബിനു ചുള്ളിയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ട്.
തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുക എന്നത് യുവജന പ്രതിപക്ഷ സംഘടനയെ സംബന്ധിച്ചത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുന്നു. നിലവിൽ മറ്റൊരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല. പക്ഷേ ഈ പ്രവർത്തകർ ഇങ്ങനെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചാൽ പോലീസിന് ഈ ഓഫീസിന്റെ പ്രവർത്തനം ഉൾപ്പെടെ തുടരുന്നുള്ള സാഹചര്യം ഒരുക്കി നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ പ്രവർത്തകർ എന്തായാലും സ്വാഭാവികം അവരെ ഒഴിപ്പിക്കാനുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കേണ്ടി വരും. എന്തായാലും നിലവിൽ ഈ ബിനു ചുള്ളിയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. പ്രതിഷേധ പരിപാടി തുടരുകയാണ്. വൈകാരികം കൂടിയാണ് അവരെ സംബന്ധിച്ച ഈ ഒരു പ്രതിഷേധം. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയൽ ചേരുന്നുണ്ട്. നമ്മൾ എന്താണ്, നീതിയാണോ നമ്മുടെ പ്രതീക്ഷിക്കുന്നത്?
വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡി എം എയുടെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിനെ ന്യായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കുടുംബത്തിന് സഹായം നൽകണം. ആ റിപ്പോർട്ടിനെ തള്ളിപ്പറയുകയും കുടുംബത്തെ തള്ളിപ്പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് സുജിത്ത് പറഞ്ഞത്. ആ എം എൽ എ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ച് കുടുംബത്തിന് സഹായം ചെയ്തു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകണം. അതിശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനത്തിന്റെ വീഴ്ച ആരോഗ്യ സംവിധാനത്തിന്റെ വീഴ്ചയല്ല ഈ മരണത്തിലേക്ക് നയിച്ചത്?
തീർച്ചയായും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, കേരളത്തിൽ ഇതുവരെ കാണാത്ത തരത്തിൽ എത്രയോ സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. രോഗികളുടെ വയറ്റിൽ കത്രി വെക്കുന്നു, അല്ല തുണി വെക്കുന്നു, സർജറി നടക്കുന്നു, ഡയാലിസിസ് രോഗികൾ മരിച്ചു വീഴുന്നു. അപ്പോ സുംബ ഡാൻസ് കളിക്കുന്ന ആരോഗ്യമന്ത്രിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ആരോഗ്യമന്ത്രി ഇതിന് ഉത്തരവാദിയാണ്. ആരോഗ്യമന്ത്രി ഇതിന് ഉത്തരവാദിയാണ്. ആരോഗ്യമന്ത്രി ഇതിന് മറുപടി പറയണം. മരണമൊഴി പോലെ ഒരു വോയിസ് പുറത്തു വന്നതാണ്. അന്നേരം അതിനൊക്കെ മറുപടി പറയേണ്ടതുണ്ട്. സുജിത്ത് എന്ന് പറയുന്ന ചവറ എം
ശരി, വലിയ പ്രതിഷേധമാണ് കൊല്ലത്ത് എം എൽ എ ഓഫീസിന് മുന്നിൽ നടക്കുന്നത്. ദൃശ്യങ്ങളാണ് കാണുന്നത്.